ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ ഈന്തിൻ്റെ കറിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈന്തുപിടി കൊണ്ടുള്ള കറിയാണ്. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈന്തിൻ്റെ പിടി കേട്ടോ. നമ്മൾ ഈന്തിൻ്റെ കായ പച്ച വെട്ടിയെടുത്ത് ഉണക്കി അത് കുതിർത്ത ശേഷം പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് അത് വറുത്ത ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഈന്തിൻ്റെ പിടി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് അത് കറിയായി എടുക്കുന്നവരെയുള്ള അതിൻ്റെ ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു 2 ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുത്തത്. ഈ പൊടി നന്നായി വറുത്ത് വെച്ച പൊടിയാണ്. ഇത് ഞങ്ങൾ വാങ്ങിയ പൊടിയാണ് കേട്ടോ. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വീട്ടിൽ എന്തൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച പൊടിയാണിത്. അപ്പോൾ ഇത് നമ്മൾ പത്തിരിപ്പൊടി എങ്ങനെ കുഴക്കുന്നോ അതുപോലെയാണ് ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാനിത് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ട അളവിൽ, ഇപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ ഞാൻ തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അതൊഴിച്ചിട്ടാണ് ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഉപ്പ് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആദ്യം തിളപ്പിച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് അതിലോട്ട് പൊടിയിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് കുഴയ്ക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് കുഴച്ചെടുത്ത് പത്തിരിയൊക്കെ കുഴയ്ക്കുന്ന അതേപോലെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ കയ്യിൽ അല്പം വെളിച്ചെണ്ണ തൊട്ടാൽ കയ്യിലൊട്ടാതെ തന്നെ നല്ല രീതിയിൽ അത് കുഴച്ചെടുക്കാം. പിന്നെ ഇടിയപ്പത്തിനൊക്കെ ആക്കുന്ന പോലെ നമ്മൾ ചെറിയ പീസാക്കി വെച്ചാൽ അത് നമുക്ക് ചെറിയ ഉരുളകളാക്കി പിടി പോലെ ആക്കിയെടുക്കാം. പിന്നെ കയ്യിലിട്ട് ഉരുട്ടി ഇതുപോലെ ഓരോ പിടിയാക്കിയെടുക്കാം.
അങ്ങനെയെല്ലാം ഇതുപോലെ പിടിയാക്കിയ ശേഷം ഒരു ഇഡ്ഡലി പാത്രത്തിലിട്ട് അതൊന്ന് ആവി കൊള്ളിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടല്ല, നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന തട്ടില്ലേ, ആ തട്ടാണ് വെച്ച് കൊടുത്തത്. ഇനി അതിലോട്ട് അല്പം എണ്ണയൊക്കെ തൂവി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അല്പം എണ്ണയൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഉരുട്ടി വെച്ച പിടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതായി പിടി മുഴുവൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി കത്തിച്ച് അത് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ.
നമ്മൾ കുറച്ച് സമയം വെന്ത് കിട്ടണം. അപ്പോൾ അതിന് ഞാൻ അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അത് വേവുന്ന സമയം കൊണ്ട് ബീഫൊക്കെ ഒന്ന് മുറിച്ച് കഴുകി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൂളയും മറ്റു പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ പൂള വെട്ടി വെച്ചിട്ടുണ്ട്. ഇത്രയും പൂള മതിയാവും. ഇനി അത് അങ്ങോട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം ഇനി പച്ചക്കായും കൂടി മുറിച്ച് വെക്കണം കേട്ടോ. അങ്ങനെ ആ പച്ചക്കായയും കൂടെ റെഡിയാക്കി. ഇനി അതിനാവശ്യമായിട്ടുള്ള ഒരു സവാള ഒരു 3 എണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേലെ നമുക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. ഈ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 തക്കാളി മതിയാവും. അപ്പം ഞാൻ ആ തക്കാളിയും കൂടി ഇതിൻ്റെ മേലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി അരിഞ്ഞ ശേഷം അതിലേക്ക് പച്ചക്കായും കൂടെ കേകി ഇട്ട് കൊടുക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്തുണ്ട്. അത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇനി അതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം അല്പം ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫൊക്കെ വേവിക്കുമ്പോൾ ഉപ്പ് ആദ്യമേ ഇടുന്നതായിരിക്കും നല്ലത്, ഇറച്ചിയിലൊക്കെ ഉപ്പ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതിൽ ഉപ്പിട്ടു. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ഗ്ലാസ്സിന് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് അത് വേവിച്ചെടുക്കാം. അങ്ങനെ കുക്കർ അടച്ച് വെച്ചു. ഇനി മറ്റൊരു പാത്രത്തിൽ വെള്ളമെടുത്ത ശേഷം പൂള ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ പൂള ഞാൻ ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച ശേഷം അതിലോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ പൂള വെന്ത ശേഷം ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നന്നായി ബീഫൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കൂടെ ഒന്ന് ചിരകിയെടുക്കണം.
ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുകൂടി ചെരുകിയ ശേഷം അതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇനി അരയ്ക്കാൻ വേണ്ടി ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ജീരകവും പച്ചമുളകും തേങ്ങയും കൂടെ എടുത്ത് അരച്ച് എടുക്കുകയാണ്. ഇനി ഇതാ നമ്മുടെ ഈന്തിൻ്റെ പിടിയൊക്കെ വെന്ത് റെഡിയായത്. ഇനി ഒന്ന് ഒന്നിച്ച് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കറിലുള്ള കറി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഓരോന്നോരോന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ നമ്മൾ അതിലോട്ട് പൂള ഇട്ട് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം വേണം ഈന്തിൻ്റെ പിടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൂള ഇട്ട് ഇളക്കി ഇനി ഈന്തുപിടിയും കൂടെ അതിലോട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഈന്തുപിടി കണ്ടോ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്, നല്ല ഉറപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയ ശേഷം തേങ്ങയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയിലുള്ള വെള്ളം കൂടാതെ ചൂടുവെള്ളം ആവശ്യമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത മല്ലിച്ചപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല സ്മെല്ലുള്ളൊരു തരം മല്ലിച്ചപ്പാണ്. ഞാനത് മുറിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്നുകൂടി ഇളക്കിയ ശേഷം സ്റ്റൗവിൽ വെച്ച് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള പരുവത്തിൽ വേണം കറി ഉണ്ടാവാൻ, അല്ലാതെ അധികം ലൂസാവാനും പാടില്ല, അധികം ടൈറ്റാവാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഓക്കെയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം, കൂടാതെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി അടിയിലൊന്നും പിടിക്കാതെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ. ഇങ്ങനെ ഞാൻ ഈ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിന് മാറ്റി വെച്ച ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കറി വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം അതിലോട്ട് ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെറിയുള്ളിയും കറിവേപ്പില ഇട്ടിട്ടാണ് ഇത് വറവിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നന്നായി ഒന്ന് ചുമന്ന് വരണം. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് കറിവേപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ വറവിനുള്ള വെളിച്ചെണ്ണ സെറ്റായി. ഇനി അത് കറിയിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലോട്ട് എടുത്തൊഴിച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈന്തുപിടിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എഴുതി അറിയിക്കുകയും വേണം. അങ്ങനെ ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.